വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ സന്നദ്ധ സേവനം നടത്തിയവരെ മാതൃവിദ്യാലയം ആദരിച്ചു. കരിപ്പൂർ എംഐഎ എം എൽപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെയാണ് തറയിട്ടാൽ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ അനുമോദിച്ചത്. ചൂരൽമല, പോത്തുകല്ല് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നജുമുദ്ദീൻ അനീക്കാടൻ, കാസിം, വേലായുധൻ, മുനീർ, റഫീഖ് തുടങ്ങിയവരെയാണ് എംഎൽഎ അബ്ദുൽ ഹമീദ് മാസ്റ്റർ പൊന്നാട അണിയിച്ച് ആദരിച്ചത്. സ്കൂളിന്റെ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. വള്ളിക്കുന്ന് മണ്ഡലം എംഎൽഎ അബ്ദുൽ ഹമീദ് മാസ്റ്റർ ലാബ് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ എസ്ഡിഎഫ് 2023-24 പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ച 3 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ലാബ് നവീകരിച്ചത്. വാർഡ് മെമ്പർ ലത്തീഫ് കൂട്ടാലുങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൽഎസ്എസ് വിജയികളെയും അനുമോദിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം ചെമ്പാൻ ബാവ, മാനേജർ മുഹമ്മദ് മാസ്റ്റർ, എംപിടിഎ പ്രസിഡന്റ് സുനീറ, പ്രഭാകരൻ വി ടി, ഉന്മേഷ് കുമാർ, semi A C, organ Muhammad Hasan, ബന്ന, ലസിത, പ്രബീന, പ്രധാനാധ്യാപിക ബിന്ദുമോൾ ടി മാണി, പിടിഎ പ്രസിഡന്റ് അറുമുഖൻ പാലേരി തുടങ്ങിയവർ സംബന്ധിച്ചു. CTV news, Karipur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ.
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.